ആയക്കാട് കവലയിൽ തുറന്നു കിടക്കുന്ന ഓട അപകടക്കെണിയാകുന്നു. ഓട നിർമ്മിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും സ്ലാബിടാൻ നടപടിയുണ്ടായിട്ടില്ല. ഓടയിൽ വീണ ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മഴക്കാലമാകുന്നതോടെ അപകടങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത. ആയക്കാട് വേട്ടാമ്പാറ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ആയക്കാട് കവലയിൽ ഓട നിർമ്മിച്ചത്. കുറച്ചു ഭാഗത്തെ ഓട മാത്രം സ്ലാബിട്ട് മൂടിയിട്ടില്ല. ഇങ്ങനെ തുറന്നു കിടക്കുന്ന ഓടയാണ് അപകടക്കെണിയാകുന്നത്. വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കുമെല്ലാം അപകട സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ബസ്സിൽ നിന്നുമിറങ്ങിയ ഒരു യാത്രക്കാരൻ ഓടയിലേക്കാണ് വീണത്. പരിക്കേൽക്കുകയും ചെയ്തു. ഒരു ബൈക്കും ഓടയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. സമീപത്ത് ഒരു മെഡിക്കൽ ഷോപ്പാണുള്ളത്. വരുന്നവർക്കും പോകുന്നവർക്കും ഓട ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെയും കരാറുകാരെയും വിവരം ധരിപ്പിച്ചിട്ടും നടപടിയുണ്ടാകുന്നില്ലെന്ന് കടയുടമ സുനിൽ പറഞ്ഞു. മഴക്കാലമാകുന്നതോടെ കൂടുതൽ അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
നമ്മുടെ ഈ കടയുടെ ഈ ഫ്രണ്ടിൽ ഇതിങ്ങനെ തുറന്നിട്ടിട്ട് ഏകദേശം 6 മാസത്തോളമായി. കഴിഞ്ഞ ദിവസം ഒരാൾ മരുന്ന് മേടിക്കാൻ വന്നതാണ്. അയാൾ വീണ്, അയാളുടെ കൈ ഇങ്ങനെ സ്വിങ്ങിലിട്ടേക്കുമായിരുന്നു. പുള്ളി ബസ് ഇറങ്ങിയ സമയത്ത് അത് നേരെ കുഴിയിലേക്ക് കീഴ്പോട്ടേക്ക് പോയി. അപ്പോൾ ഇത് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ഇത് മൂടാൻ പറഞ്ഞിട്ട് അവരത് തിരിച്ചും ആ കാര്യത്തെ കുറിച്ച് ശ്രദ്ധിക്കണേ ഇല്ല. അപ്പോൾ ഇത് ഇനിയും ആളുകളിവിടെ വീഴാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാൾ മരുന്ന് മേടിക്കാൻ വന്ന ബൈക്ക് അവിടെ വെച്ചതാണ്, നേരെ കീഴ്പോട്ട് തന്നെ ചാടിപ്പോയി. അയാൾക്ക് ദിവാനം കൊണ്ട് ബൈക്ക് അയാളുടെ മേത്തേക്ക് മറിഞ്ഞില്ല. മറിഞ്ഞിരുന്നെങ്കിൽ അതിന് നമ്മൾ സമാധാനം പറയേണ്ടി വരും. കാരണം ഈ ആളുകൾ വീഴുന്ന ഉടനെയാണ് നമ്മളുടെ നേരെ നോക്കണേ. ബന്ധപ്പെട്ട ആളുകളുടെ അടുത്ത് ഇത് മൂടാൻ പറഞ്ഞിട്ട് അവരത് ഒന്നും ചെയ്യണില്ല. എൻ്റെ പകുതി വരെ മൂടി നിൽക്കുക, ഏകദേശം പകുതി മൂടി നിൽക്കുകയാണ്. ബാക്കിയുള്ളത് എന്ത് ചെയ്താലും അവർ ശരിയാക്കാനുള്ള. ഇനിയിപ്പോൾ വർഷക്കാലമാണ് പറഞ്ഞത്. ഇനി ആളുകൾ വന്ന് ബസ് ചേർത്ത് നിർത്തുന്ന സമയത്ത് നേരെ കിടങ്ങിലേക്ക് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അധികാരികൾ എത്രയും പെട്ടെന്ന് ഇത് മൂടാനുള്ള നടപടി ഉണ്ടാക്കണം. അതൊന്ന്. രണ്ടാമത് എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിങ്ങനെ ഇത് മൂടിയിട്ടുകൊണ്ട് ഒരാൾ മരുന്ന് മേടിക്കാൻ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം, ഈ മരുന്ന് മേടിച്ച് തിരിഞ്ഞ് നേരെ കുഴിയിലേക്കാണ് പോണത്. അപ്പോൾ അതിനും കൂടി ഒരു എന്തെങ്കിലും ഉടനെ തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഒരു പറയാനുള്ളത്.
News desk KCV news.